അച്ഛന്റെ മരണം ഉണ്ടാക്കിയ വേദന അത്ര വേഗമൊന്നും കാവ്യയുടെ മനസ്സിൽ നിന്നും മായുകയില്ല. അത്രത്തോളം ആഴമായ ആ ഒരു ബന്ധം അച്ഛൻ മകൾ ബന്ധത്തിൽ ഉണ്ടായിരുന്നു. കാവ്യ മാധവന്റെ അച്ഛൻ എന്നതിലുപരി നല്ലൊരു മനസ്സിനുടമ എന്നാണ് മാധവനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ മാധ്യമ സുഹൃത്തുക്കളും സിനിമയിലെ പരിചയക്കാരും പറയുന്നത്. എല്ലാവരോടും സ്നേഹത്തോടെ മാത്രം സംസാരിക്കാൻ അറിയുന്ന ഒരു സൗമ്യശീലൻ. ചില മാധ്യമങ്ങൾ പലപ്പോഴും കുടുംബത്തെ വേട്ടയാടിയെങ്കിലും അവർക്ക് എതിരെ മുഖം കറുപ്പിക്കാതെയാണ് മാധവേട്ടൻ സംസാരിച്ചിട്ടുള്ളത്. കാവ്യ നോ പറയുന്ന പല അഭിമുഖങ്ങൾക്കും പിന്നീട് അവർ യെസ് പറയാൻ കാരണവും മാധവൻ ചേട്ടനായിരുന്നു. കാരണം ആരുടെയും മനസ്സ് വേദനിക്കാൻ അദ്ദേഹത്തിന് ആകുമായിരുന്നില്ല എന്നതാണ് പല മാധ്യമപ്രവർത്തകരും പറയുന്നത്. തീർത്തും സ്വകാര്യമായ മരണാനന്തര ചടങ്ങുകളായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ വെണ്ണയിലെ വീട്ടിൽ വെച്ച് നടന്നത്. തീർത്തും സ്വകാര്യമായ ചടങ്ങ്. ചെന്നൈയിലെ വീട്ടിൽ വെച്ചാണ് മാധവന് ഹൃദയാഘാ ഹൃദയാഘാതം ഉണ്ടാകുന്നത്. സംഭവ സമയത്ത് മകൾ കാവ്യയും ദിലീപ് അടക്കമുള്ള കുടുംബവും ഒപ്പം ഉണ്ടായിരുന്നു. ഉടനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. എന്നാൽ പെട്ടെന്നുണ്ടായ അറ്റാക്കാണ് മരണത്തിലേക്ക് നയിച്ചത്. ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് വയ്യാതെയായത്. ഈ അടുത്ത് കാവ്യയ്ക്കൊപ്പം ചടങ്ങിൽ പങ്കെടുക്കുവാനും ചെന്നൈയിലെ മിക്ക പരിപാടികളിലും അദ്ദേഹം സജീവമായിരുന്നു. റിപ്പോർട്ടുകൾ ശരി എങ്കിൽ മരിക്കുന്ന ദിവസം പോലും പുറത്തൊക്കെ പോയി ഉത്സാഹത്തോടെ തിരികെ വീട്ടിൽ എത്തിയ ശേഷം ടി വി കണ്ടിരിക്കുമ്പോഴാണ് ദേഹാസ്വസ്ഥത അനുഭവപ്പെടുന്നതും അറ്റാക്കാണെന്ന് സ്ഥിരീകരിച്ചതും. എല്ലാവിധ സിനിമ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.